ഓ ഫ്രാങ്ക്ലിനാ, എന്റെ അടുത്തെത്തി പുലി, ഓടിക്കോ.
ഓ ഫ്രാങ്ക്ലണ്ണ രക്ഷിക്കണേ, ദീ പുലി പുലി. ഇത് ഫ്രാങ്ക്ലണ്ണനാണ് പിടിക്കാൻ പോകുന്നത്. ഫ്രാങ്ക്ലണ്ണ ദീ എന്റെ തൊട്ട് പുറകെയുണ്ട്, ഓടിക്കൂ.
എടാ ഷിൻചാനി, ഇതിൻ്റെ അടുത്ത് നമ്മളെങ്ങനെ രക്ഷപ്പെടും? എൻ്റെ പൊന്നു, അവസാനം തീ വഴി തീർന്നു. നമ്മളെന്ത് ചെയ്യും? തീ ആ പുലി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ രാവിലെ തന്നെ എണീച്ചത് പുറത്തേക്ക് പോവാണ്. പുറത്തെന്തൊരു കൂർക്കം വലിച്ച് ഉറങ്ങുന്ന ശബ്ദം കേട്ട് ഇവിടെ ചോപ്പാണെന്നാണ് തോന്നുന്നത്. നമുക്കെന്തായാലും പുറത്തിറങ്ങി നോക്കാം. ഇവിടെ ചോപ്പിനൊന്നും കാണുന്നില്ലല്ലോ. ഇതെന്താണ് നമ്മുടെ വണ്ടിയുടെ ബാക്കിൻ്റെ? എൻ്റെ പൊന്നോ, ഇത് പുലിയല്ലേ? ഇതെന്താടാ ഇവിടെ കിടക്കുന്നത്? എൻ്റെ പൊന്നി, നമ്മുടെ ഈ കാറിന് തൊട്ട് ബാക്കിൽ തന്നെ. നമ്മളെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഥ തീർന്നു. ഇതെല്ലാം കൂടി ജാഥയായിട്ട് വന്നിട്ട് ഇവിടെ വന്ന് കിടക്കാലോ. ഭാഗ്യം എല്ലാവരും കിടന്ന് ഉറങ്ങാണ്, നല്ല ഉറക്കത്തിലാ. എണീപ്പിച്ച് കഴിഞ്ഞാൽ തീരുമാനം. ഇതേ വെള്ളപ്പുലിയൊക്കെ ഉണ്ട് അതിനകത്ത്. ദേ ഒരു പുലിയാണെങ്കിൽ മറ്റൊരു പുലിയുടെ മോളിൽ കയറി കിടന്ന് ഉറങ്ങുന്നു. നമ്മുടെ ബൈക്കിൻ്റെ അടുത്ത് ദേ രണ്ട് വെള്ളപ്പുലി. ഇതെന്താടാ ആ പുലിയുടെ സംസ്ഥാന സമ്മേളനം? അസുഖം കാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് മാറ്റിയ. ഇത്രയും പുലി ഇവിടെ കിടന്നിട്ട് നമ്മുടെ ചോപ്പൊന്നും അറിഞ്ഞില്ലടാവോ. നമുക്കാണെങ്കിൽ പുറത്തേക്ക് പോകണം.
ഫ്രാങ്ക്ലണ്ണ ഫ്രാങ്ക്ലണ്ണ എവിടെ പോണ് രാവിലെ തന്നെ?
എടാ ഷിൻചാനി, മിണ്ടാതിരി. നീ പുലീനെ കണ്ടില്ലേ? നീ അതുങ്ങളെക്കാൻ എണീച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം എൻ്റെ കാര്യം തീർന്നു. നമുക്ക് എത്ര പെട്ടെന്ന് ഈ കാറിൽ കയറി രക്ഷപ്പെടാൻ പറ്റുമോ നോക്കാണ് ഞാൻ. കാറിനകത്തേക്ക് ഞാൻ എങ്ങനെ കയറുന്നതാണ്? ഡോറെങ്ങാനും തുറന്നിട്ടുണ്ടെങ്കിൽ അതും പണിയാവൂലോ. ഷിൻചാനി, ഞാൻ 1 2 3 എന്ന് പറയും. അപ്പത്തേക്കും ഡോറിൻ്റെ ഉള്ളിലേക്ക് വേഗം തന്നെ കയറിക്കോ.
ഫ്രാങ്ക്ലണ്ണ ഇത് ഫൗളാണ് കേട്ടോ. 1 2 3 എന്ന് എണ്ണി കഴിയുമ്പോ തന്നെ തുറക്കാന്ന് പറഞ്ഞിട്ട്.
എൻ്റെ ഷിൻചാനി, അതിന് സമയം കിട്ടണ്ടേ? ബാക്കിൽ ദേ ഒരു വെള്ളപ്പുലി വന്ന് നിൽക്കണുണ്ടോ? അതിപ്പോ നിന്റെ മൂടും താങ്ങി കൊണ്ട് പോയേനെ. എൻ്റെ പൊന്നോ, ഭാഗ്യത്തിന് നമ്മൾ കാറിനകത്ത് ഇങ്ങനെ കയറിപ്പെട്ടു. നമ്മുടെ ഈ വീടിന്റെ താഴെ എന്താ അവസ്ഥ എന്നൊരു പിടുത്തമല്ല. ഈ പുലിയാണീ താഴ്ത്തുന്നാലോ വന്ന്.
ആ ഒരു പട്ടിയുടെ മണം കിട്ടുന്നുണ്ടല്ലോ. അതേ ഒരു പട്ടി പോലെ ഓടിപ്പോകും.
ഫ്രാങ്ക്ലിനാ, എന്നെ രക്ഷിക്കണേ, എന്നെ പുലി ഓടിച്ചിടുന്നേ.
ആ നിക്കടാ അവിടെ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഒന്ന് തീർക്കും.
എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാന്ന് വിചാരിച്ചോ? നിന്നെ ഞാൻ ഇന്ന് കാണിച്ചു തരാം. ഈ വെള്ളപ്പുലിയുടെ അടുത്ത് നിന്ന് നീ രക്ഷപ്പെടാന്നാണോ വിചാരിക്കുന്നത്? നിന്നേക്കാൾ എത്രയോ സ്പീഡുണ്ടെന്ന്. ആ എൻ്റെ കൈ കൊണ്ട് തീർക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ആ കാറുകാരെ അവനെ ഇടിച്ചിട്ട് my God, ഇപ്പൊ തന്നെ ആ ഫ്രാങ്ക്ലിനും ഷിൻചാനും രക്ഷപ്പെടും. വേഗം തന്നെ അവരുടെ അടുത്തേക്ക് ചെല്ലട്ടെ. ഓ മണ്ടന്മാർ കാറിൽ തന്നെ കയറി ഇരിക്കുക. യുവമാരെ എങ്ങനെ പുറത്തിറക്കണമെന്ന് എനിക്കറിയാം. ആഹാ, എന്ത് അറിയാൻ പാടില്ല. എനിക്ക് ഉറക്കം വരുന്നു. ഞാനും ഇവരുടെ ഒപ്പം തന്നെ കിടക്കാൻ പോവുക. ആഹാ മണ്ടന്മാർ, അവന്മാര് വിശ്വസിച്ചിട്ടുണ്ടാവും. ഞാൻ കിടന്ന് ഉറങ്ങണോട്ട് അഭിനയിക്കട്ടെ.
എടാ ഷിൻചാനി, ആ പുലി പോയെന്നാണ് തോന്നുന്നേ. നമുക്ക് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാം. അവന്മാരിപ്പോ ഡോറ് തുറന്ന് ഇപ്പൊ എൻ്റെ അണ്ണാക്കിൽ വന്ന് ചാടും.
ഇന്ന് ഫ്രാങ്ക്ലിനെയും ഷിൻചാനെയും കാണുന്നില്ലല്ലോ, രാവിലെ മുതൽ മിസ്സിങ് ആണല്ലോ. ഇതെന്ത് സാധനം അത്? ഇത് എലിയല്ലേ? അയ്യോ എലി, എനിക്ക് ഏറ്റവും പേടിയുള്ള സാധന. ഇതെങ്ങടാ പോന്ന്? ചേടാ, ഇത് എന്റെ കൂട്ടിലേക്കല്ല പോകുന്നു. എടാ എലിക്കുട്ട, മര്യാദക്ക് നീ തിരിച്ചു വയ്ക്കോ, എന്റെ കൂട്ടിൽ കയറാൻ പറ്റൂല, കൂട്ടിൽ കയറല്ലടാ. എടാ എന്നെ തുടരുത്, എന്നെ തുടരുതെന്ന് പറഞ്ഞ. എന്റെ ഫുഡൊക്കെ നീ കഴിച്ചിട്ട് നീ പോന്ന്. എടാ എനിക്കാണെങ്കിൽ എലീനെ പേടിയായി പോയി, അല്ലെങ്കിൽ ഞാൻ ഇവനെ ഞാൻ ഓടിച്ചേനെ. ഇവനെന്താ കാണിക്കുന്നത്? എന്റെ മേത്ത് തുടരുതെന്ന് പറഞ്ഞ പോയിക്കോ. ഇപ്രാവശ്യം ഞാൻ ശ്രമിച്ചു പോയി, ഇനി എന്റെ ഫുഡ് എങ്ങാനും എടുത്ത് കഴിച്ചണ്ടല്ലോ. അയ്യോ ഇവൻ എന്റെ പുറകത്തെ ഓടി വരുന്നു. ഓ ഫ്രാങ്കിലടാ, എങ്ങനെയും രക്ഷിക്കടേ. ദേ എലി എലി. ഓ ഭാഗ്യം, സേഫായിട്ട് ഇതിന്റെ അടിയിലിരിക്കാം. ഇനി ആ മണ്ടനിൽ എന്നെ കണ്ടുപിടിക്കുന്നൊന്ന് കാണണം. വേഗം തന്നെ ഫ്രാങ്ക്ലിന്റെ അടുത്തത് പോയി പറയണം, ഈ എലി ഇത് എവിടെ നിന്ന് വരുന്നു. എടാ ഈ എലിക്കുട്ട എന്റെ പുറകെ തന്നെ ഉണ്ടല്ലോ, ഇവരുടെ അടുത്ത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ഫ്രാങ്ക്ലിണ്ണാ കുന്തം വിഴുങ്ങി അതിരിക്കാണ്ട് വേഗം തന്നെ എന്നെ വന്ന് രക്ഷിക്ക്. എന്നത് ഈ എലിയിട്ട് ഓടിക്കുന്നത് കാണുന്നില്ലേ? എന്റെ പൊന്നോ,
ഇതെന്താടാ ആമയും മുയലിന്റെയും റൈസ് കണ്ടിട്ടുണ്ട്. ഇതെന്താടാ ചോപ്പേ, നീയും എലിയും കൂടി റൈസാണോ?
എന്റെ പൊന്നു ഫ്രാങ്ക്ലിണ്ണാ, റൈസ് ഒന്നല്ല, ഇവൻ എന്നിട്ട് ഓടിച്ചോണ്ടിരിക്കുക. ഇവനെങ്ങനെ ഓടിക്ക്?
എടാ ചോപ്പേ, നീ ഹൈബ്രിഡ് ഡോഗല്ലടാ, എന്നിട്ടാണോ ഒരു എലീനെ പേടിയാന്നവന്? ഇപ്പൊ ഞാൻ കാണിച്ചുതരാം. ഇത് വെച്ചിട്ടൊരു കിക്ക് കൊടുത്താൽ മതി. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഓടിച്ചു വിടാൻ മാത്രമേ പാടുള്ളൂ. നമുക്കെന്തായാലും ഇത് വെച്ചൊന്ന് ഓടിച്ചു നോക്കാം. അതെന്തായാലും ഒരു മൃഗമാണല്ലോ. പോടാ പോടാ.
എടാ ചോപ്പേ, നിന്നെ ഞാൻ പയ്യെ എടുത്തോളാടാ.
ആ അങ്ങനെ എലിക്കുട്ടൻ അങ്ങനെ ഓടിച്ചു കഴിഞ്ഞു. ഇനി അവൻ ശല്യം.
ഓ ഇനിയെങ്ങാനും ഈ പരിസരത്തുണ്ടല്ലോ ഫ്രാങ്ക്ലിണ്ണ നിന്നെ. അയ്യോ ഞാൻ വളർത്തി പോയി. ഫ്രാങ്ക്ലിണ്ണാ രക്ഷിക്ക് രക്ഷിക്ക്.
ഓ എൻ്റെ ചോപ്പേ, നീ അതിൻ്റെ ഇടയിൽ വെള്ളത്തിലേക്കും ചാടിയോ? നീന്താനും അറിയാൻ പാടില്ല. നിന്നെ ഞാൻ ട്രെയിൻ ചെയ്യിച്ചിട്ടുള്ളൂ കാര്യം. എനിക്കെന്തായാലും നല്ലൊരു ട്രെയിനിങ് വേണോടാ ചോപ്പേ. നീ ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ ട്രെയിനിങ്. ചോപ്പേ, ഇനി നീ ആ എലീനെ കണ്ട് പേടിക്കരുത്. നിനക്ക് നല്ലൊരു ട്രെയിനിങ് വേണം. ആ ട്രെയിനിങ് തരാൻ വേണ്ടിയിട്ടാണോ നിന്നെ ഞാൻ പുറത്തേക്ക് കൊണ്ടുപോകണത്. നീ എങ്ങാനും എലി വന്നിട്ടുണ്ടെങ്കിൽ നീ എന്നെ ഓടിക്കണം.
അപ്പോ ഫ്രാങ്ക്ലിണ്ണാ, എനിക്ക് ആകെ പേടിയുള്ളത് ആ എലിക്കുട്ടനെ മാത്രമാണ്. എനിക്ക് പിന്നെ വേറൊരു ജീവനെ പേടിയില്ലെന്ന് ഫ്രാങ്ക്ലിണ്ണ അറിയാലോ. എല്ലാത്തിനെയും കടിച്ച് പറിച്ചു കളയും.
പിന്നെ അതൊക്കെ കണ്ടായിരുന്നു നിന്നെ ഞാൻ വാങ്ങിച്ചത്. ഇതെന്താടാ എൻ്റെ കാറിന് പറ്റിയ സ്ക്രാച്ചോ? ഇത് വെറും സ്ക്രാച്ച് അല്ലല്ലോ, എന്തോ ഒന്ന് മാന്തിയേക്കണതാണ്. എടാ ചോപ്പേ, നീ ഇപ്പൊ എൻ്റെ കാറ് സ്ക്രാച്ച് ആക്കിയോ?
അപ്പോ ഫ്രാങ്ക്ലിണ്ണ, ഞാനൊന്നല്ല ഫ്രാങ്ക്ലിണ്ണ, ഇന്നലെ രാത്രി പോലെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്.
എന്താടാ ഈ ഷെഡിൻ്റെ ഉള്ളിന്നാ? ഇതാണ് ഈ പൂട്ടി കിടക്കല്ലേ?
എടാ റിച്ച് കിട്ടേ, നമ്മുടെ ഈ ഫ്രാങ്ക്ലണ്ണൻ ഈ വിവരം എന്തായാലും അറിയണ്ടാവില്ല. ഫ്രാങ്ക്ലണ്ണൻ എന്തായാലും ഭയങ്കര സന്തോഷാവും.
ഷിൻചാനി, മിക്കവാറും ഫ്രാങ്ക്ലണ്ണൻ സമ്മതിക്കാൻ ഒരു ചാൻസുമില്ല. ഇത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാ.
പോയ റിച്ച് കിട്ടേ, നമ്മുടെ ഫ്രാങ്ക്ലണ്ണൻ എടുക്കാത്ത പരിപാടികളൊന്നുമില്ല. എന്റെ പൊന്നോ, ഇതല്ലായിരുന്നു എന്റെ വീട്.
ഷിൻചാനി, നീ ആ എന്റെ ഓടിയുടെ ഫ്രണ്ട് വിളിച്ചല്ലോടാ.
എടാ റിച്ച് കിട്ടേ, നിനക്ക് ഞാൻ ഇതേപോലത്തെ എത്ര എണ്ണം വേണേ ഞാൻ വാങ്ങിച്ചു തരും.
ഷിൻചാനെ റിച്ച് കിട്ടേ, ഇന്ന് എന്താടാ ഒപ്പിച്ചുകൊണ്ട് വന്നേക്കുന്നത്? സത്യം പറ.
റിച്ച് കിട്ടേ, അതെടുത്ത് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ഫ്രാങ്ക്ലണ്ണ, ഈ ലോസ് സാന്റോസിൽ പുലി ഇറങ്ങി. ആ പുലിനെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പാരിതോഷികം ഉണ്ടെന്നാ കേട്ടത്. ഫ്രാങ്ക്ലണ്ണനെ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. മര്യാദക്ക് ഞാൻ സീസ് കളിച്ചോണ്ടിരുന്ന അപ്പോഴാണ് എനിക്ക് ഈ വിവരം കിട്ടിയത്. ഇതെങ്ങാനും നമുക്ക് കിട്ടിക്കഴിഞ്ഞാ നമുക്ക് എത്ര രൂപ കിട്ടുന്നറിയോ?
അതേ ഫ്രാങ്ക്ലിനാ, നമ്മളാ പുലിയെ പിടിച്ചു കൊടുത്താ നമുക്ക് എന്തായാലും പാരിതോഷികം കിട്ടാതിരിക്കില്ല. ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഓ എൻ്റെ പൊന്നിറച്ചി കിട്ടേ വേണ്ട, എനിക്ക് പറ്റൂലേ. അല്ലടാ, അപ്പൊ നമുക്ക് ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഗണ്ണൊക്കെ വേണ്ടേ? പക്ഷെ ആ പുലിനെ പിടിക്കാനുള്ള കെണിയുടെ കാര്യത്തിലാണ് എനിക്ക് ഡൗട്ട്.
ഓ ഫ്രാങ്ക്ലിനാ, ഞാനുള്ളപ്പോഴാണോ ഫ്രാങ്ക്ലിനെ പേടിക്കുന്നത്? ഞാൻ അവനെ നിസ്സാരമായിട്ട് പിടിച്ചോളാം. ഞാനൊക്കെ സിംഹത്തിന്റെ പരമ്പര പിണ്ടതാണ്, പിന്നെ ഞാൻ ഇവിടെ ജനിച്ചെന്ന് മാത്രം.
ആ അത് കൊള്ളാലോ ഫ്രാങ്ക്ലണ്ണ, നമുക്ക് ചോപ്പിനെ വിട്ട് എങ്ങനെയെങ്കിലും പിടിച്ചാലോ?
എൻ്റെ പൊന്നോ വേണ്ട, നമ്മുടെ എലീനെ കണ്ടിട്ട് പേടിച്ചിട്ട് ഓടിയ ആളാണ്. ഇനി പുലീനെ കണ്ടു കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? നമുക്കെന്നാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ പോയി നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യാം. നമുക്കൊട്ടും സമയം കളയാനില്ല, വേഗം തന്നെ പോയി പിടിച്ചിട്ട് നമുക്ക് ആ അംഗീകാരം നമുക്ക് വാങ്ങിച്ചെടുക്കണം. ഒരു രണ്ടടിയുടെ കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് പിടിക്കായിരിക്കൂലേ. ശോ, എന്തായാലും നമുക്ക് പോയി നോക്കാം. കൂടെ ചോപ്പുണ്ടല്ലോ, ചോപ്പിനാവുമ്പോ മണത്തറിയാൻ പറ്റും. ഞാനിപ്പോ പുലിവേട്ടക്ക് പോകാൻ വേണ്ടി ഏത് ഡ്രസ്സ് എടുത്തിടാം? ഓക്കേ, നമുക്ക് ഈ ഡ്രസ്സ് തന്നെ എടുത്തിടാം. അങ്ങനെ നമ്മളതേ വേട്ടക്കുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞു. നമ്മുടെ പുലിവേട്ട ഇതാ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എടാ ഷിജനി വാടാ,
അല്ല ഫ്രാങ്ക്ലണ്ണ, കയ്യിലൊന്നും കരുതല്ലേ. ഫ്രാങ്ക്ലണ്ണ പുലിമുരുകനാകുമ്പോഴാണോ ശൂലൊക്കെ എറിഞ്ഞു പിടിക്കാൻ?
ഒന്ന് പോയടാ ഷിജാനി. ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലും നമുക്ക് ടൂൾസ് എന്തെങ്കിലും വാങ്ങിക്കണം. പുലിമുരുകനെ പോലെയൊക്കെ കാണിക്കാൻ ആര് കൊരങ്ങൻ്റെ കുഞ്ഞാ, നമ്മളെ കൊണ്ട് അതൊന്നും പറ്റൂലേ. നമുക്ക് കൂട് വയ്ക്കുക, പുലിനെ പിടിക്കുക. എന്തായാലും ഫോറസ്റ്റിലേക്ക് പോകുന്നതല്ലേ, നമുക്കെന്തായാലും ഈ ഓടിയായിട്ട് പോകണ്ട. ഓടിയായിട്ടൊക്കെ ചെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഓടിച്ച് വിടും. ഓഫ് റോഡിന് പറ്റിയ സാധനം നമ്മുടെ കയ്യിലുണ്ട്, നമ്മളിപ്പോൾ ഒപ്പിച്ച് തരാം.
ഫ്രാങ്ക്ലണ്ണ ആരെ വിളിക്കുന്നേ?
എടാ നമ്മുടെ ഒരു പഴയ ദോസ്തുണ്ട്, പുള്ളീനെ വിളിക്കാം. ബെടാ ദോസ്ത്. പുള്ളിയിലെ പുള്ളി ആളുടെ അത്യാവശ്യം ഓഫ് റോഡിനൊക്കെ പോകാൻ പറ്റിയ നല്ല നല്ല വണ്ടികളുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊരു പെട പിടയ്ക്കാം. ഹലോ ദോസ്ത്. ആഹാ ഫ്രാങ്ക്ലിൻ പറയൂ. എനിക്ക് കുറച്ച് ഓഫ് റോഡൊക്കെ പോകാൻ പറ്റിയൊരു ജീപ്പ് വേണമായിരുന്നു, അത് ഒരെണ്ണം കിട്ടാവോ?
പിന്നെന്താ ഫ്രാങ്ക്ലിൻ, ഞാനിപ്പോ തന്നെ എത്തിക്കാം. ഈ വീഡിയോ ആണവരൊന്നും വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
അതൊക്കെ അവർ ചെയ്തോളും, വേഗം തന്നെ കൊണ്ടുപോവാ.
ആഹാ, ഇതല്ലേ എൻ്റെ ഫ്രാങ്ക്ലിൻ്റെ വീട്. ഓക്കേ, ദേ ഫ്രാങ്ക്ലിൻ്റെ പട്ടിക്കുട്ടി നിൽക്കുന്നു. അതെ, ഇതെന്റെ വീട്. ഫ്രാങ്ക്ലിൻ, ദേ നീ പറഞ്ഞ വണ്ടി എത്തി.
ആ കൊള്ളാലോ, നല്ല വൈറ്റ് കളർ, ജില്ല് ജില്ല് നിൽക്കും. ഷിൻചാനെ ചോപ്പേ റിച്ച് കിട്ടേ, ഇതാണ് നമ്മുടെ ദോസ്ത്, ബെടാ ദോസ്ത്.
അതെ അതെ, എത്ര വർഷത്തെ പരിചയം. അല്ല ഫ്രാങ്ക്ലിൻ, എവിടെ പോകുന്നേ?
അയ്യോ അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല, അതൊക്കെ ഒഫീഷ്യൽ ഗൈസ്. അപ്പോൾ നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്ത പോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓരോരുത്തരായിട്ട് വണ്ടിയിലേക്ക് കയറാം ദോസ്തേ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഞങ്ങൾ വന്ന് കഴിഞ്ഞിട്ട് ജീവനുണ്ടെങ്കിൽ കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ ദൂരങ്ങൾ താണ്ടി നമ്മൾ ഏകദേശം ഫോറസ്റ്റിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ നമ്മുടെ പുലിയുടെ അടുത്തേക്ക് എത്തുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പുലി ഇവിടെ എവിടെയോ ഉണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയും കണ്ടെത്തണം.
ഫ്രാങ്ക്ലണ്ണ ഫ്രാങ്ക്ലണ്ണാ, ഇവിടെ എവിടെ ഇനി ഒതുക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോയാലോ?
അത് ഞാൻ ഇവിടെ തന്നെ വേണോ? ഇവിടെയാണെങ്കിൽ പുലികളൊക്കെ ദേ നട റോട്ടിൽ കൂടെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഞാനും അവർക്ക് വിശന്നിരിക്കുകയാണെങ്കിൽ നമ്മളെ വയറ്റിലാക്കും. നമുക്ക് ഇപ്പം കഴിക്കണ്ട, നമുക്ക് തിരിച്ചു വരുമ്പോൾ കഴിക്കാം. നമുക്ക് പുലിനെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തോരം പണിയും കഴിക്കാമല്ലോ. നമുക്ക് വേഗം തന്നെ പോവാം.
അല്ല ഫ്രാങ്ക്ലിണ്ണാ, നമ്മുടെ പുലീനെ പിടിക്കാൻ വേണ്ടി പുലിക്ക് എന്തെങ്കിലും വാങ്ങിക്കണ്ടേ?
എടാ ഷിൻചാനി, അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ഈ വണ്ടി കിടക്കുന്നുണ്ട്, അതുകൊണ്ട് നീ പേടിക്കണ്ട. ഈ വണ്ടിക്കാരനാണെങ്കിൽ മാറണില്ലല്ലോ. ഷോ, കുറെ നേരമായി നമ്മൾ പുറകെയിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വലിയ വണ്ടി കാരണം നമുക്കാണെങ്കിൽ പോവാനും കഴിയുന്നില്ല. ഷോ, ഇതെന്താടാ ഇത്? ഒന്നും മാറടോ എൻ്റെ പൊന്നോ. ഈ പുള്ളിയുടെ അടുത്ത് നമുക്ക് എങ്ങനെയും ഇപ്പുറത്തേക്ക് കടക്കണം. ഓ, അങ്ങനെ വഴി മാറി കിട്ടി. ഓ, എന്തോരം നേരം ഹോൺ അടിച്ചിട്ടാ നമുക്ക് വണ്ടി മാറ്റി കിട്ടിയ. നമ്മളെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. നീ എന്തായാലും ആ ലോറിക്കാരൻ നമ്മളെ കയറ്റി വിടില്ല. ഓ, ആ ലോറിക്കാരൻ നമ്മുടെ തൊട്ട് പുറകെ നല്ല സ്പീഡിൽ വരുന്നുണ്ട് കേട്ടോ. എന്റെ പൊന്നു, നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ കൊണ്ടുവന്ന ആ വണ്ടിക്കാരൻ. എടാ, ഇതെന്താ പറ്റിയത്? നമ്മളാകെ കീ അടിച്ച് വഴി മാറിത്തരാനല്ലേ പറഞ്ഞോളൂ. ഇത് ഇവന്മാരിത്. എടാ, രണ്ട് ലോറിക്കാരെ നമ്മളെ അറ്റാക്ക് ചെയ്യണ്ടോ?
ഫ്രാങ്ക്ലണ്ണാ, എനിക്കുന്നത് ആ മാഫിയ ഗ്യാങ്ങായിരിക്കും. ഇനി എങ്ങാനും നമ്മളെ കണ്ടുപിടിച്ചു.
ശരിയായിരിക്കൂടാ, ചിലപ്പോ ആ പുലിപ്പല്ലൊക്കെ പിടിക്കാൻ വേണ്ടി വന്നായിരിക്കും ഇവന്മാര്. ഓ, നമ്മുടെ പുറകെ തന്നെയുണ്ട്. എന്റെ പൊന്നോ, രണ്ട് ലോറി എങ്ങാനും നമ്മൾ ഇടിച്ചിട്ടടിക്ക് നമ്മൾ തീർന്നു. എടാ ഹിഞ്ചാനെ പിടിച്ചിരുന്നോ. എന്റെ പൊന്നോ, നമ്മളാ ഹമ്പിൽ ചാടി നമ്മൾ തെറിച്ചു പോയത് ഭാഗ്യം, അല്ലെങ്കിൽ ആ ലോറി നമ്മൾ ഇടിച്ചിട്ടേനെ. ദീ ആ രണ്ട് ലോറി നമ്മുടെ തൊട്ട് സൈഡിൽ തന്നെയുണ്ട്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, വേഗം തന്നെ താഴേക്ക് ഇറങ്ങിയിട്ട് എവിടെ പിടിക്കുന്ന ഹൈഡാവട്ടെ. നമ്മളാ ലോറിക്കാരൻ കണ്ടില്ല തോന്നുന്ന. എന്റെ പൊന്നോ, നമ്മളാ കല്ലും പിടിച്ച് നമ്മുടെ ജീപ്പ് ദേ മറിഞ്ഞു. എന്റെ പൊന്നോ, ദേ വരുന്ന അവന്മാര്. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് മുങ്ങണം. ഇവന്മാരെ അറ്റാക്ക് ചെയ്യാനാണെങ്കിൽ നമുക്ക് പറ്റേയില്ല. നമ്മൾ ഈ സൈഡിൽ നമുക്ക് ഒളിച്ചു വെക്കാം. അവരിപ്പോ ലോറിയിലാറുണ്ട്, നമ്മുടെ വണ്ടി ഞാൻ ഇടിച്ചിട്ടാ നമ്മുടെ കാര്യം തീരുമാനം. ഓക്കെ, ആ ലോറിക്കാരൻ ദേ ദേ പോകുന്നു. അവൻ ആരാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം.
അറപ്പിച്ച് വിടും ഫ്രാങ്ക്ലണ്ണാ.
എന്റെ ഞാൻ ഇതൊക്കെയുള്ളൂ ഇതിൻ്റെ സ്പീഡ്. ഇനി നമ്മളതിൻ്റെ സ്പീഡിൽ ബാക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും അതിനകത്ത് കയറി ഇരിക്കും. ഇവന്മാർ ഈ മല കയറി ഇതിൻ്റെ മുകളിലേക്ക് എങ്ങോട്ടാ പോകുന്നത്? ഇനിയെങ്ങാനും പുലിയെങ്ങാനും ഇതിൻ്റെ മുകളിലായിരിക്കും. ഇവന്മാര് പോണ കണ്ടിട്ട് എന്തോ മുകളിലുണ്ട്. ഇനി നമ്മളെങ്ങാനും തപ്പി പോകുന്നതായിരിക്കും. എൻ്റെ പൊന്നോ, ദേ ആ ലോറിക്കാരൻ ബാക്ക് എടുക്കുന്നു. ഓ, ഭാഗ്യത്തിന് നമ്മുടെ വണ്ടിയുമേ തട്ടിയില്ല, അല്ലെങ്കിൽ നമ്മൾ ആ കൊക്കെ. ഓ, ഈ കയറ്റം കയറി വരാൻ വേണ്ടി നല്ല പാടാണ്. ആ ലോറി ആ അവിടം വരെ എത്തി. ദേ ലോറി കയറി വരുന്നുണ്ട്. നമ്മൾ വേഗം തന്നെ ഈ താറുമായിട്ട് വേഗം തന്നെ കയറട്ടെ. നമ്മുടെ പിന്നെ ജീപ്പാറിനോട് സുഖമായിട്ട് കയറിക്കോളും. പക്ഷെ ലോറി അങ്ങനെ കയറില്ല. നമുക്കിത് എവിടം വരെ കയറുന്ന നോക്കാം. ലോറിക്കാരനെ അവിടെ സ്റ്റക്കായിട്ടാ. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, ലോറി വന്നവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇവന്മാരാരാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം. എന്തായാലും കേറ്റത്തിട്ട് കണ്ടുപിടിക്കൽ കുറച്ച് ടാസ്ക്കാണ് ഗൈസ്. അപ്പോൾ ഇവരാരാന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ വേഗം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 വേണമെങ്കിൽ നിങ്ങൾ പാർട്ട് 2 എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പാർട്ട് 2 ഇറക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഏത് ജീവിനെ കൊണ്ടുവന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ പുലീനെയാണ് പിടിക്കാൻ പോണത്. ഇനി ഇതുവരെയായിട്ടും പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പാർട്ട് 2-ൽ കാണിച്ചു തരാം. അപ്പോൾ പാർട്ട് 2 തന്നെ സൈനിങ് ഔട്ട്, ബൈ ബൈ.